വീണ്ടും താഴോട്ട് വരും. ആ സമയം നക്ഷത്രങ്ങൾ തെളിയും, ചന്ദ്രൻ ജ്വലിച്ചുയരും. കാഞ്ഞൂരിന്റെ സവിശേഷതയാണ് ഇവയെല്ലാം. നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ദർശിക്കാം. ദർശിക്കാവുന്ന രീതിയിൽ നക്ഷത്രങ്ങൾ തെളിയുന്ന അതിമനോഹരമായ കാഴ്ച കാഞ്ഞൂരിൽ ഇന്ന് നടക്കുകയാണ്. കാഞ്ഞൂരിന് വലം വയ്ക്കുവാൻ, കാഞ്ഞൂരിൽ ജീവിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന് അകമ്പടി സേവിക്കുവാൻ അകലങ്ങളിൽ നിന്നും വീണ്ടും പരുന്തുകളുടെ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ പരുന്തിനെ ശരിക്ക് കാണാൻ കഴിഞ്ഞില്ല. ആകാശത്തേക്ക് ഉയർന്നു പോകുന്നതാണല്ലോ വീഡിയോയിൽ കിട്ടിയത്. അപ്പോൾ കുറേ പേർക്കത് കാണാൻ കഴിഞ്ഞില്ല എന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി വ്യക്തതയിൽ കിട്ടിയ ഒരു വീഡിയോ ആണ് ഈ വർഷത്തെ. അതുകൊണ്ടാണ് ഇത് രണ്ടാമത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ കഴിയാത്തവർക്ക് കാണാമല്ലോ. ഇത് റിപ്പീറ്റ് ചെയ്തിടുകയാണ്. അപ്പോഴാണ് നമുക്ക് പരുന്ത് ശരിക്ക് പറക്കുന്നത് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണാത്തവർ കണ്ട് ഈശോയുടെ ആ ഒരു അത്ഭുതകരമായ പ്രവൃത്തിയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
വീണ്ടും താഴോട്ട് വരും. ആ സമയം നക്ഷത്രങ്ങൾ തെളിയും, ചന്ദ്രൻ ജ്വലിച്ചുയരും. കാഞ്ഞൂരിന്റെ സവിശേഷതയാണ് ഇവയെല്ലാം. നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ദർശിക്കാം.
നാനാജാതി മതസ്ഥർ നൽകുകയാണ്.